കാലത്ത് തന്നെ ദേ അമ്മച്ചി ഞാനും മുടി വൃത്തിയാക്കലാണ്. മുടി പോയി പോയി നൂല് പോലെയായി. വെട്ടി വെട്ടി നൂലാണ്, നൂല് കണ്ട ഉള്ള മുടി മൊത്തം പൊഴിയുക. കാലത്തെ തന്നെ കണ്ണമ്മോൻ്റെ ചെണ്ടകൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ലച്ചൂസിൻ്റെ മുടി എണ്ണ തേച്ച് വൃത്തിയാക്കുകയാണ്. കണ്ണൻ്റെ ലച്ചുവിൻ്റെ കലാപരിപാടികൾ കാണാനാ. ഒരാള് ചെണ്ടകൊട്ട്, ഒരാള് കുഴലൂത്ത്. എങ്ങോട്ടാ? മതി മതി മതി, അകത്തേട്ട് കയറിയിട്ടുള്ള കലാപരിപാടികൾ വേണ്ട. അപ്പൊ ഇതാണ് ഞങ്ങളുടെ തൊട്ടടുത്ത കുട്ടി ജിബി.
ചീക്കൊണ്ടിരിക്കണ ആയിരം കാണാറ്.
അതാ അമ്മച്ചി ലീലമ്മ.
അയ്യ, എന്നെയൊക്കെ ഫോട്ടോയിൽ എടുക്കാൻ കൊള്ളാവോടി.
എന്താ ഫോട്ടോയ്ക്കൊക്കെ എന്താ പോസ് ഇതവിടെ വെച്ചിട്ട്. അപ്പൊ ഞങ്ങളിവിടെ അതേ അയൽപക്കത്തെ ഒരു അയൽക്കൂട്ടം, അയൽക്കൂട്ടം അല്ല കേട്ടോ, വെറുതെ എന്താ പറയാ, നമ്മളെല്ലാരും കൂടെ കൂടി ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുക ലീലമ്മയുടെ വീട്ടില്.
നീ കുറച്ചേച്ച് നാക്ക് പുറത്തിടാൻ മിണ്ടി പോകരുത് ഇവിടെ.
ലീലമ്മയുടെ മാക്കോയുണ്ട്.
കുറച്ച് കുറച്ച് കഴിയുമ്പളേ അതിന്റെ പച്ചട്ട.
മാക്കോ, ആ മാക്കോ ഒരു ഹായ് പറയേ. മാക്കോയി നോക്കണ്ട്. ആ മാക്കോ സംസാരിച്ചു.
സന്തോഷം സന്തോഷം സന്തോഷം.
ആ അപ്പൊ ഞങ്ങളിത് ഇവിടെ എല്ലാരും കൂടി ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
ആ, മതി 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 മതി, നിർത്തിക്കോ, മതി മതി മതി
ജിബി ഒരു ഹായ് കൊടുക്കടി. ആ അപ്പൊ ജിബി ഹായ് വന്നിട്ടുണ്ട്. ജിബി ഇപ്പൊ രണ്ടു ദിവസം നിക്കാൻ വന്നേക്കുന്നതാണ്. ഏ ചുട്ടിയേ
മതി എന്ന് പറഞ്ഞു കേട്ടോ.
ഹായ്. അപ്പൊ നമുക്ക് വൈകുന്നേരത്തേക്ക് ചായക്ക് ഒന്നുമില്ല. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, കുറച്ച് ക്യാബേജ് ഉണ്ടായി. അപ്പൊ ഇന്ന് കാലത്ത് ഉപ്പേരി ഉണ്ടാക്കിയതിന്റെ ബാക്കി ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരു ക്യാബേജ് ഫ്രൈ, അതൊരു വട പോലെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് ക്യാബേജ് നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. സാധാരണ സവോള വട ഉണ്ടാക്കണ അതേ മെത്തേഡ് തന്നെയാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിലേക്ക് അരിഞ്ഞെടുക്കുക സബോ ക്യാബേജ്. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടോ, പച്ചമുളക് ചെറുതായിട്ട് അരിയുക. കുറച്ച് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുള്ളൂ. കുറച്ച് ഇഞ്ചി ഇതുപോലെ കുരുകുരു അരിഞ്ഞ് വേപ്പില അരിഞ്ഞിട്ട് നമ്മൾ മൈദയിൽ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചെയ്യാം. അപ്പം അതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, പിന്നെ ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ക്യാബേജും കുറച്ച് ഞാൻ ഈസ്റ്റ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതും മൈദയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ പുളിച്ച് പൊന്നുന്ന ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ രണ്ട് മണിക്കൂറായാലും കുഴപ്പമില്ല. അത് പൊന്നുന്നതനുസരിച്ച് നമുക്ക് അത് ഒന്നുകൂടെ നന്നായി വീർത്ത് വരികയും ചെയ്യും. അപ്പം നമുക്കത് ചെയ്യാം. ഇതാ നമ്മൾ അത് മിക്സ് നന്നായി ഞെരടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് വട വടയ്ക്കുള്ള ആ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ എന്ന് പറയാനായിട്ട് നമ്മൾ അധികം നേരം എടുക്കില്ല. കാരണം നമുക്ക് വൈകുന്നേരത്തേക്ക് സമയമാകാറായില്ലേ, ചായയുടെ സമയമാകാറായി. അപ്പം നമ്മളൊരു ഏകദേശം ഒരു അരമണിക്കൂറാണ് വെക്കണുള്ളൂ ഇപ്പോൾ. അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കണമെങ്കിൽ ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് പുളിച്ചൊന്നൊരു സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണ്. ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, കുറച്ച് നേരം വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒരു സോഫ്റ്റ്നെസ്സും അല്ലെങ്കിൽ ഒന്നുകൂടെ ഒരു കുറച്ചുകൂടെ വലിപ്പം വെക്കുമോ എന്നൊക്കെ അറിയാനായിട്ടാണ്, വീർ നന്നായി വീർക്കുമോ എന്നൊക്കെ അറിയാനായിട്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിലേക്ക് ഓരോ ഓരോന്ന് പരത്തി അതിലേക്ക് ഇടുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മൊരിയിച്ചെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കോരാം. അപ്പം നമ്മുടെ വട ഓരോന്നായിട്ട് അങ്ങനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് കുറേ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കുറച്ച്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതുപോലെ ക്യാബേജ്. നമ്മൾ എല്ലാവർക്കും ക്യാബേജ് ഉപ്പേരിയൊന്നും വലിയ ഇഷ്ടമുണ്ട്, പക്ഷെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ചെറിയ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. കാരണം ഇവിടെ മക്കൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായി. കണ്ടോ, നമ്മുടെ സബോള വടേനേക്കാളും ടേസ്റ്റിയാണ് അവർ പറയുന്നത്. ഇത് അതിനൊപ്പം നമ്മൾ കുറച്ച് സോസും കൂടെ ചേർത്ത് കഴിക്കുക, അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾ മറക്കാതെ നമ്മളോടൊപ്പം കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ യാത്രയിൽ എപ്പോഴും കൂടെ ഉണ്ടാകുക. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.